നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഞാൻ ഈ പറയുന്ന ഒരു കാറ്റഗറിയിലുള്ള ആളുണ്ടാവും. സർവ്വ പണി, അതായത് ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെയും കാര്യത്തിൽ കയറി ഇടപെടും. എന്നിട്ട് ഇതിൻ്റെ പണിയെല്ലാം കയ്യിലോട്ടിങ്ങ് വാങ്ങും. എന്നിട്ടും അവർ പഠിക്കുമോ? ഇല്ല. വീണ്ടും അടുത്തൊരു പ്രശ്നം വരുമ്പം അറിഞ്ഞോ അറിയാണ്ടോ വീണ്ടും അവർ ഇതിനകത്ത് ഇൻവോൾവ് ആവും. പലപ്പോഴും സംസാരത്തിൻ്റെ രൂപത്തിലാണ്, പലപ്പോഴും സഹായത്തിൻ്റെ രൂപത്തിലാണ്, പലപ്പോഴും പണം കൊടുക്കുന്നതിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യുന്നതിൻ്റെ ആയിരിക്കാം. എന്തായാലും ഇവർക്ക് ബൗണ്ടറി സെറ്റ് ചെയ്യാൻ അറിയത്തില്ല. ഇവരെ നമ്മൾ സൈക്കോളജിക്കലായിട്ട് ഇവരെ പറ്റി പറയുന്നതാണ് പീപ്പിൾ വിത്ത് റെസ്ക്യൂവർ ടെൻഡൻസി. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ഒരു കോമൺ ആയിട്ട് ഈ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് കുറച്ച് സൈക്കോളജിക്കൽ വശങ്ങളുണ്ട്, അതും കൂടെ ഞാനൊന്ന് പറയാം. കാപ്മൻ ഡ്രാമ ട്രയാങ്കിൾ എന്ന് പറഞ്ഞ ഒരു സൈക്കോളജിക്കൽ മോഡലുണ്ട്. ഈ ഒരു മോഡലിൽ സാധാരണ അൺഹെൽതി ആയിട്ടുള്ള റിലേഷൻഷിപ്സിലേക്ക് കയറി ഇടപെടുന്നത് വഴി പ്രശ്നങ്ങളിലേക്ക് ചെന്ന് പെടുന്ന ഇത്തരം ആൾക്കാരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പല ആൾക്കാരുടെ പ്രശ്നങ്ങളിലേക്ക് കയറി ഇടപെട്ട് സ്വയമേ പണിയിലാവുന്ന ആൾക്കാരുടെ വളരെ കോമൺ ആയിട്ടുള്ള കുറച്ച് ട്രേറ്റുകളുണ്ട്. Number 1 is poor personal boundaries. അതായത് ഇവരിടപെടേണ്ട ഒരു കാര്യമാണോ അതോ വേറെ ആരുടെയെങ്കിലും ഒരു ലൈഫിലോട്ടുള്ള ഒരു പ്രശ്നമാണോ എന്ന് ഇവർക്കത് പലപ്പോഴും റെക്കഗ്നൈസ് ചെയ്യാൻ ഇവർ പാടുപെടുന്നു. നമ്പർ 2, വളരെ സെൻസിറ്റീവാണ് അവർ ക്രിറ്റിസിസത്തിൽ. ഇപ്പോൾ if in case ഇതേപോലത്തെ ഒരു കാര്യത്തിൽ ഇടപെട്ടു എന്നിരിക്കട്ടെ, നമ്മൾ ഒരു പക്ഷേ അവരോടുള്ള ഒരു സ്നേഹബന്ധം കൊണ്ടോ അല്ലെങ്കിൽ ഇവരോടുള്ള ഒരു പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റ് കൊണ്ടോ നമ്മൾ ഇവരോടത് പറയത്തില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് അഥവാ ഇവരോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ തന്നെ പെട്ടെന്ന് കയറി അതങ്ങ് ഫീൽ ചെയ്യും. മനസ്സിലായത്? Very sensitive. Number 3 is low self awareness. അതായത് പലപ്പോഴും ഇവരുടെ ഒരു കാര്യം ആ ഒരു പ്രശ്നത്തിൽ വേണോ വേണ്ടേ എന്നിവരറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അവർ കയറി അങ്ങ് ഇടപെട്ട് പോവുകയാണ്. പക്ഷേ ഇടപെട്ട് കഴിഞ്ഞാലും നമ്മളത് പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള ഒരു കെൽപ്പ് ഇവർക്കില്ല. നമ്പർ 4, എക്സ്റ്റേണൽ ആയിട്ടുള്ള validation seeking. External validation seeking. വേറൊരാൾ ഇവർ ചെയ്ത ഈ ഒരു കാര്യം വളരെ നല്ലതാണ്, അയ്യോ നീ ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നൊക്കെയുള്ള ഒരു കാര്യത്തിലേക്ക് വാലിഡേറ്റ് ചെയ്യപ്പെടാനും കൂടി വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു തരത്തിലേക്ക് നീങ്ങുന്നത്. Next one is projection. അതായത് ഇവർ അവരോട്, അതായത് ഇതുപോലത്തെ ഒരാളുടെ കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യുന്നെന്നിരിക്കട്ടെ, അവരോട് ഇൻവോൾവ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവർ ഇവരുടെ കാര്യങ്ങൾ, ഇവരുടെ പ്രോബ്ലമും കൂടി ഇവർക്ക് അറിയാണ്ട് ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് പറയാനുള്ള ടെൻഡൻസി ഉണ്ട്. പലപ്പോഴും ഇവർ ഇവരുടെ കാര്യം പറഞ്ഞിട്ടായിരിക്കും അവരുടെ കാര്യത്തിലേക്ക് ഒരു പതിയെ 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 ചെന്ന് അതൊന്ന് ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു ശ്രമം ഇവർ നടത്തുന്നത്. ഇവരുടെ ഒരു എക്സ്പീരിയൻസസും ഇവർക്ക് പലപ്പോഴും പ്രൊജക്റ്റ് ചെയ്ത് പറയാനുള്ള ടെൻഡൻസി ഉണ്ട്. നെക്സ്റ്റ്, ഇമോഷണൽ ആയിട്ടുള്ളൊരു ഇമ്മച്യൂരിറ്റി. ഇമോഷണൽ മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ പറയുമ്പം അത് ആ ഒരു രീതിയിൽ കേൾക്കാനും മനസ്സിലാക്കാനും പിന്നീട് അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാനുമുള്ള ഒരു മെച്യൂരിറ്റിനെയാണ് നമ്മൾ ഇമോഷണൽ മെച്യൂരിറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. കാര്യം അത് പറഞ്ഞാലും അത് അവർക്ക് മനസ്സിലാവത്തില്ല. You don't reach up to that level. Next one is difficulty respecting autonomy. എന്ന് പറഞ്ഞാൽ വേറൊരാളുടെ റൈറ്റിനെ ഇവർക്കൊന്ന് അക്സെപ്റ്റ് ചെയ്യാനും ഇവരെ ഇവരുടെ രീതിക്കൊന്ന് വിടാനുമായിട്ട് ഇവർ സമ്മതിക്കത്തില്ല. ഇവരുടെ മനസ്സവിടെ സമ്മതിക്കത്തില്ല. മനസ്സിലായോ? ഞാൻ ചെയ്യുന്നതാണ് കറക്റ്റ്, ഞാൻ അവിടെ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഇവർക്ക് അവരുടെ ഒരു ലൈഫിൽ ചോയ്സിലേക്ക് കിട്ടത്തുള്ളൂ. ഞാനീ പറയുന്നത് ഒരിക്കലും വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർ മാത്രമല്ല കേട്ടോ. ഇതിപ്പോൾ നിങ്ങളുടെ ഓഫീസിലും നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കും നിങ്ങളുടെ കൂടെയുള്ള ഒരു കൊളീഗ് ആരുമാകാം ഇങ്ങനെ ഒരു റോളുള്ള ഒരാളുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
ഒരു 10 പേരിൽ ഒരാൾക്ക് ഈ ഒരു ക്വാളിറ്റി ഉണ്ട്. എന്ന് വെച്ചാൽ അവർ പറയുന്ന കാര്യങ്ങളാണ് ശരി, അവരും കൂടി ഇൻവോൾവ് ചെയ്താൽ മാത്രമേ ഇതിലെന്തെങ്കിലും ഒരു കാര്യത്തിലൊരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ഫീലിംഗ്. സത്യം പറഞ്ഞാൽ അവരവരുടെ ലൈഫിൽ തന്നെ അവരുടെ ഒരു ഇമോഷണൽ നീഡ്സ് വേണ്ട സമയത്ത് മീറ്റ് ചെയ്യാത്തതിനെ തുടർന്നിട്ടാണ് ഇവർക്ക് ഇങ്ങനൊരു സ്വഭാവത്തിലേക്ക് ഇവർ പോലും അറിയാണ്ട് ഇവർ വന്നെത്തുന്നത്. ചൈൽഡ്ഹുഡിലുള്ള കുറച്ച് കാര്യങ്ങൾ എന്തുകൊണ്ട് ഇവരിങ്ങനെ വന്നെത്തുന്നു നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ പറയുന്ന പല കാരണങ്ങളുമാകാമേ. നമ്പർ 1 is പാരന്റിഫിക്കേഷൻ. അതായത് കുഞ്ഞുനാളിൽ അവർക്ക് ഒരു പാരന്റൽ റോള് അല്ലെങ്കിൽ ഒരു അഡൾട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും ഇവർ തന്നെ ചെയ്യേണ്ട അവസ്ഥ. ഞാൻ പറഞ്ഞത് ഇമോഷണൽ ആയിട്ടുള്ളത്, വലിയ വലിയ ഭാരിച്ച പണി ചെയ്യുമെന്നല്ല, പക്ഷേ ഇമോഷണലായിട്ട് ഒരു പക്ഷേ ഇവരുടെ കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള ഇവരുടെ ഒരു ഇമോഷനെ ഇവരുടെ ആ ഒരു ഏജ് വൈസ് അവരെ മീറ്റ് ചെയ്യാതെ ഇവർ വീണ്ടും ഒരു അഡൾട്ട് ലൈക്ക് റോളിലേക്കൊക്കെ ചെന്നെത്തപ്പെടുക, പല ആൾക്കാരെ ടേക്ക് കെയർ ഇമോഷണലായിട്ട് അവരെ നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് തന്നെയാണ് പാറ്റേൺ, ഞാൻ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു രീതിയിലേക്ക് ഓട്ടോമാറ്റിക്കലി കുഞ്ഞിലേ ആത്ത ആ ഒരു കാര്യം പാരൻ്റ് ആവുമ്പോഴോ അല്ലെങ്കിൽ അഡൾട്ട് ആവുമ്പോഴോ അല്ലെങ്കിൽ ഒരു ടീനേജ് കഴിയുമ്പോഴോ അഡോളസെൻറ്റിലേക്ക് പോകുമ്പോഴോ ഒക്കെ അവരത് തന്നെ ചെയ്തുകൊണ്ട് വരുന്നു. നമ്പർ 2, ഇവരുടെ കാര്യത്തിൽ ഒരു പക്ഷേ love might have been conditional. അതായത് ലവ് എന്ന് പറയുന്ന ഒരു കാര്യം എന്താ, സ്നേഹം എന്ന് പറയുന്ന ഒരു കാര്യം എപ്പോഴും അൺകണ്ടീഷണൽ ആണ് അല്ലേ? എപ്പോഴും എവിടെയും എങ്ങനെയും അൺകണ്ടീഷണലായിട്ട് കിട്ടുകയും കൊടുക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്നേഹം. പക്ഷേ ഇവരുടെ കാര്യത്തിൽ ഒരു പക്ഷേ ഇവർക്കത് കണ്ടീഷണലായിട്ടായിരിക്കാം. ഇവർക്കത് കാര്യം എന്തെങ്കിലും ഒരു കാര്യം അവർ നല്ലത് ചെയ്യുമ്പം അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു കാര്യം ഒരാളുടെ ആ ഒരു പ്രീതിക്കനുസരിച്ച് ചെയ്യുമ്പോൾ മാത്രം അതിനുള്ളൊരു റിഗാർഡ് കിട്ടുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഓക്കെ ഇങ്ങനെയാണ് മറ്റുള്ളവരുടെ അടുത്തും ഞാൻ എപ്പോഴും ചെയ്യേണ്ടത്. ഇതേപോലെ തന്നെ ലാക്ക് ഓഫ് ഇമോഷണൽ ബൗണ്ടറി. അതായത് പലപ്പോഴും നമ്മൾ ഇപ്പം കുഞ്ഞുനാളിൽ എവിടാണ് നമ്മുടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടത്, ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറി എവിടെ സെറ്റ് ചെയ്യണം, ഒരാളുടെ കാര്യത്തിൽ എപ്പോൾ ഇടപെടരുത്, ഇതൊക്കെ ഫാമിലിയിൽ നിന്ന് തന്നെ കണ്ടുപഠിക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ ഈ ഒരു സാധനം കാണാതെ വളരുമ്പോൾ പ്രൈവസി എന്ന് പറഞ്ഞൊരു കാര്യം ഇല്ലാതാവുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇവർക്കിത് എവിടെ വെച്ച് ഇത് ഇവർക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്ന് അറിയാത്തത്. ഇതേപോലെ തന്നെ ഫിയർ ഓഫ് അബാൻഡൻമെൻറ്റ്, അതായത് ഒറ്റപ്പെട്ട് പോവുമോ, ഞാനാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലെങ്കിൽ എല്ലാവരും കൂടെ എന്നെ ഒറ്റപ്പെടുത്തുമോ, ഞാൻ എപ്പോഴും കണക്റ്റഡ് ആയിട്ടിരുന്നാൽ മാത്രമേ എനിക്കവിടെ സ്നേഹം, എനിക്കവിടെ കൺസിഡറേഷൻ, എനിക്കവിടെ അപ്രീസിയേഷൻ കിട്ടത്തുള്ളൂ എന്നുള്ളൊരു feeling. This can also be a reason. Same ആയിട്ടുള്ളതാണ് അൺസീൻ ഓർ അൺഹേർഡ് ചൈൽഡ്ഹുഡ്. അതായത് കുഞ്ഞുനാളിലെ അവർ ആഗ്രഹിച്ച സമയത്ത് അവർ വേണ്ട, അവർക്ക് ആ ഒരു ഇമോഷൻ വേണ്ട സമയത്ത് അവർക്കത് കൃത്യമായിട്ട് കിട്ടാതെ വരിക. ഇതും പിന്നീട് പിന്നീട് അങ്ങോട്ട് ഇവരെന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ മാത്രമേ ഇവർക്ക് കിട്ടുള്ളൂ എന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് വരുള്ളൂ. ഇങ്ങനത്തെ ഒരു സ്വഭാവം മാറുമോ? ഡെഫിനറ്റ്ലി യെസ്, ഒരു പരിധി വരെ. നന്നായിട്ട് അതങ്ങ് ഡീപ്പായിട്ട് പോകുന്ന ഒരു കാര്യമാണെങ്കിൽ മാറ്റിയെടുക്കാൻ പ്രയാസമാണ്. ഏജ് ഇവിടെ ഒരു വലിയൊരു ഘടകമാണ്. ഇമോഷണൽ മെച്യൂരിറ്റി എൻഹാൻസ് ചെയ്യുന്ന കാര്യങ്ങൾ വഴി, സെൽഫ് അവയർനെസ് വഴി, തെറപ്പീസ് വഴിയൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇവരെ ഒന്ന് അവെയർ ആക്കാൻ പറ്റും. ഓക്കെ, ഇവിടാണ് നിങ്ങൾ നിൽക്കുന്നത്, ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ നിന്നൊന്ന് മാറാൻ പറ്റും. ഹെൽത്തി ബൗണ്ടറി എവിടാണ്, അൺഹെൽത്തി ബൗണ്ടറി എവിടാണ് എന്നൊക്കെ നമുക്ക് ഇവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതൊക്കെ ഞാൻ എന്തിനാ പറയുന്നതെന്ന് അറിയാമോ? മെയിനായിട്ടും ഞാൻ പഠിച്ച കാര്യങ്ങൾ, ഞാൻ വായിക്കുന്ന കാര്യങ്ങൾ, ഞാൻ വ്ളോഗ് ആക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ തന്നെ നമ്മളെ ഒന്ന് അസസ് ചെയ്യാൻ പഠിക്കുക. വേറൊരാൾ എപ്പോഴും നിങ്ങളെ ചൂണ്ടിക്കാട്ടി നിങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വേണ്ട. നമ്മൾ തന്നെ നമ്മളെ അസസ് ചെയ്യുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്കുണ്ടോ, ഉണ്ടെങ്കിൽ ഞാനൊരു സെഷൻ എടുക്കുന്നത് നല്ലതല്ലേ, അല്ലെങ്കിൽ ഞാൻ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ഹെൽപ്പ് എടുത്താൽ എനിക്കിതിൽ നിന്ന് ഒന്ന് മാറാൻ പറ്റുമോ? ഞാൻ ഇച്ചിരി കൂടെ ഒന്ന് ഇമോഷണലി സ്ട്രോങ് ആവാൻ പറ്റുമോ? ഇച്ചിരി കൂടെ ഒരു ഇമോഷണൽ ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ചിന്തിക്കുക and take wise decisions. Have a nice day.